ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാൻ നമ്മുടെ ഗോശ്രീ പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാട്ടാ. അപ്പോൾ നമുക്കിന്ന് ഏകദേശം ഒരു നാല് കിലോത്തോളം മീൻ കിട്ടിയേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനം വരെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ ഒരു പ്രായലുണ്ട്, രണ്ട് നെച്ചറുണ്ട്, ഒരു മുള്ളനും കിട്ടിയേട്ടാ.
കണമ്പുണ്ട് കണമ്പ്.
നമ്മുടെ രണ്ടാമത്തെ വീശിൽ ഒരു കണമ്പുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളൊരു കണമ്പാണ്ടാ. പിന്നെ ഒരു നെച്ചറുണ്ട്, ഒരു മുള്ളനും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത വീശിൽ നാലഞ്ച് നെച്ചറുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള നെച്ചറ. പിന്നെ അത് ഒരു അടിപൊളി കണമ്പുണ്ട് കേട്ടോ. നമ്മ വീശിക്കൊണ്ടിരുന്നപ്പോൾ അതേ നല്ലൊരു മഴ അങ്ങോട്ട് വന്നിട്ടാ. എന്നിട്ട് നമ്മ വീശിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതിലൊരു രണ്ട് ചെറിയ മുള്ളനെ കിട്ടി. നമ്മ അത് എടുത്തില്ല, വീഡിയോ എടുത്തില്ല. പിന്നെ മഴ മാറിയപ്പോൾ അതേ ഒരു വീശും കൂടെ അവിടെ വീശിയേട്ടാ. അതിൽ ഒരു കൂട്ടം മീനും ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഏതൊക്കെ മീനാന്ന് നോക്കാം നമുക്ക്.
ഓഹോ, പ്രായല് പ്രായല്.
അത്യാവശ്യം വലിപ്പമുള്ള നല്ല അടിപൊളി പ്രായലാണ് ട്ടോ നമ്മുടെ വലയിൽ കയറിയത്. നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.